നമസ്കാരം. haryana യിൽ അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങിയതിന്റെ നടുക്കം തീർക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചീത്ത വിളിച്ച് congress. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ കമ്മീഷന്റെ വെബ്സൈറ്റ് വളരെ സ്ലോ ആണെന്നാണ് CONGRESSിന്റെ പരാതി. haryana യിലെ ഫലം രേഖപ്പെടുത്തുന്നതിൽ വെബ്സൈറ്റ് വലിയ താമസം കാണിക്കുന്നുണ്ടെന്നും ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്നുമാണ് congress നേതാവ് ജയറാം രമേശ് അറിയിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനിൽ സമ്മർദ്ദം ചെലുത്തി BJP ആണ് ഇത് ചെയ്യിക്കുന്നതെന്ന വിചിത്ര ആരോപണവും congress നേതാവ് ഉന്നയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഫലം രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ വലിയ കാലതാമസമുണ്ട്. ECIയുടെ വെബ്സൈറ്റ് നോക്കുമ്പോൾ അപ് ടു ഡേറ്റ് ട്രെൻഡ് അറിയാൻ കഴിയുന്നില്ല. തെറ്റിദ്ധരിപ്പിക്കുന്ന ട്രെൻഡ് കാണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മർദ്ദമുണ്ടാക്കിയെന്നാണ് BJP Jairam Ramesh എക്സിൽ കുറിച്ചു. BJP ആണ് വിമർശിക്കുന്നത്. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും വെബ്സൈറ്റ് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികൃതർ അറിയിച്ചു. എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളുന്ന ജനവിധിയാണ് haryana യിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. 10 വർഷം ഭരിച്ച BJP സർക്കാരിനെ ജനങ്ങൾ കൈവിട്ടെന്നായിരുന്നു എക്സിറ്റ് പോൾ ഫലം. എന്നാൽ 50-ലധികം സീറ്റുകൾ ലീഡ് ചെയ്യുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. കേവല ഭൂരിപക്ഷമായ 46 BJP കടന്നതോടെ congress ക്യാമ്പിന്റെ കിളിപാറി. ഇതോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തി ജയറാം രമേശ് കലിപ്പ് തീർത്തത്. ഫലം വൈകി അപ്ലോഡ് ചെയ്യുന്നതിലൂടെ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുകയാണ് ലക്ഷ്യമെന്നും congress നേതാക്കൾ ആരോപിക്കുന്നു. ഈ നീക്കം വോട്ടർമാരുടെ അവകാശങ്ങളെ ഹനിക്കുന്നതിനും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നതുമാണ്. വോട്ടർമാരുടെയും പൊതുജനങ്ങളുടെയും വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിന് വേഗത്തിലും കൃത്യമായും ഫലം പങ്കിടണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിക്കുന്നതായി ജയറാം രമേശും പറഞ്ഞു. എന്നാൽ ഇതൊക്കെ പരാജയം മുന്നിൽ കണ്ടിട്ടുള്ള CONGRESSിന്റെ വെറും രോദനം മാത്രമാണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. congress നേതാവ് സുപ്രിയ ശ്രീനെറ്റും ഇതേ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഫലങ്ങൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതോടെ ഈ ഫലങ്ങൾ മാറി മറിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രവണത മാറും. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് ഡേറ്റ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ഞങ്ങളുടെ ഡേറ്റയിൽ congress ആണ് മുന്നിൽ. ചിത്രം മാറുമെന്ന് സുപ്രിയ ശ്രീനെറ്റ് പറഞ്ഞിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ congress നേതാക്കളുടെ എല്ലാം രോദനമാണ് അവർ രേഖപ്പെടുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, Main Road, Balaramapuram.